നമസ്കാരം. കറണ്ട് ബില്ല് കൂടാൻ പോവാണ്. അറിഞ്ഞില്ല കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. ഇനി പിടുത്തം വിട്ട രീതിയിലാണ് കൂടാൻ പോകുന്നത്, അന്തം വിട്ട രീതിയിലാണ് കൂടാൻ പോകുന്നത്. ഇനി കറണ്ട് ബില്ല് കൂടിക്കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് പിണറായിയെ തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കെ എസ് ഇ ബി തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല. കൂടിയ പൈസ അങ്ങോട്ട് അടയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഈ അടച്ചാണ് ശീലം. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വലിയ പ്രതിഷേധം പ്രതിഷേധിക്കും. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, എന്റെയും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ പണം പോകുന്നത്. ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരുപാട് കാര്യങ്ങളാണ് കറണ്ട് ബില്ല് കൂടുന്നതിന് കാര്യമായി പറയുന്നത്. പക്ഷെ അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പുരപ്പുറ സോളാർ ഉണ്ടല്ലോ, അതായത് കെ എസ് ഇ ബി ചിലരുടെ വീടിന്റെ മുകളിൽ സോളാർ വെച്ചിട്ടുള്ള സോളാറിൽ നിന്ന് വൈദ്യുതി വാങ്ങിയിട്ട് അവർക്ക് കറണ്ട് കൊടുക്കുന്ന അങ്ങനെ ചില സിസ്റ്റം. ഈ കെ എസ് ഇ ബി പറയുന്ന കണക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അവർ തമ്മിലുള്ള ഇടപാടിൽ വൻപിച്ച നഷ്ടമുണ്ട് എന്നാണ് പറയുന്നത്. ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് മുഴുവൻ കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിന്റെയും പൈസ കൂട്ടാൻ പോകണത്രേ. ചെറ്റത്തരത്തിന്റെ അങ്ങേത്തരമാണ്, ഭൂലോക ചെറ്റത്തരം എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മളെന്തിനാ കാശ് കൊടുക്കുന്നത്? ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുരപ്പുറത്ത് വെച്ചിട്ടുള്ള സോളാർ മുഴുവൻ വലിച്ചെറിയാൻ ബാക്കിയുള്ള ഈ സോളാർ വെക്കാത്തവർ പോകുന്നൊരു അവസ്ഥ വരും. അക്രമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ ഈ കെ എസ് ഇ ബി ഇമാരുള്ള പണിയെടുക്കുന്നത്? അപ്പോൾ അവർ തമ്മിലുള്ള ഇടപാടിൽ അവർ നഷ്ടം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രം കറണ്ട് ബില്ല് കൂട്ടണം. എന്തിനാ ബാക്കിയുള്ളവർക്ക് കൂട്ടാൻ നിൽക്കേണ്ട ആവശ്യം? നമുക്ക് കൂട്ടേണ്ട ആവശ്യം എന്താ? നമ്മൾ വല്ല കെ എസ് ഇ ബിക്ക് സോളാർ കറണ്ട് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കൊടുക്കുന്നില്ല, വാങ്ങുന്നില്ല, ഒരു ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ നിലയ്ക്ക് ഈ കറണ്ട് ബില്ല് കൂടലെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ കൂടലുകളിൽ ഒരു കാരണം ഞാൻ പറഞ്ഞത് അത് അന്യായമാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ദേ ഇവിടെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്, ആ വീഡിയോ വേഗം പോയി കണ്ടോളൂ. മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം തീയതി, പത്താം തീയതി എന്ത് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനും പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിൽ പോയിട്ട് മര്യാദയ്ക്ക് പ്രതികരിച്ചോ. പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ പണിയാവും. പണി എന്ന് പറഞ്ഞാൽ മുട്ട പണി കിട്ടും. നേരെ മറിച്ച് regulatory commission വെച്ചിട്ടുള്ള പബ്ലിക് ഹിയറിംഗിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് ബില്ല് കൂടൂല. ഒന്നോ രണ്ടോ പേര് പോയാൽ പോരാ, മുഴുവൻ ആൾക്കാരും പോകണം. കൃത്യമായി വളരെ വ്യക്തമായിട്ട് പറയണം, കറണ്ട് ബില്ല് കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ regulatory commission കൂട്ടൂല. അങ്ങനെ കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ K S E B current bill കൂട്ടാൻ പറ്റില്ല. ഇത് സർക്കാരൊന്നുമല്ല, ഇത് സർക്കാരിന്റെ ഒരു പിടിയിലുള്ള ഒരു കമ്പനി മാത്രമാണ്. അവർക്ക് തോന്നിയതുപോലെ കൂട്ടാൻ പറ്റാത്തത് കൊണ്ട് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ കാല് പിടിക്കുകയാണ്, ഞങ്ങൾക്ക് നഷ്ടമാണ്, ആനയാണ് ചേനയാണ് എന്നുള്ളത്. നഷ്ടമൊന്നുമില്ല സഹോദരങ്ങളെ, ഒരു നഷ്ടമില്ല. കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൂടിയ പദവിയിലിരിക്കുന്ന കുറെ എണ്ണമുണ്ട്. ഒരു പണിയില്ലാതെ ഒപ്പിട്ട് കാശ് വാങ്ങുന്നവന്മാർ. യുവമാരെ പിടിച്ച് പുറത്താക്കിയാൽ മതി. ഒരു മൂന്നോ നാലോ എണ്ണം മതി തലപ്പത്ത്. പിന്നെ താഴെ വർക്ക് ചെയ്യുന്ന കുറച്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കുറഞ്ഞോളും. എണ്ണി എണ്ണി കാര്യങ്ങൾ പറയും. അവിടെ പുരപ്പുറത്ത് ആരെങ്കിലും സോളാർ വെച്ചിട്ട് കെ എസ് ഇ ബിക്ക് കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് കാശ് നമുക്ക് കൊടുക്കാൻ സൗകര്യമില്ല എന്ന് പറയും. എല്ലാവരും പോകണം. ഏതൊക്കെ ദിവസമാണെന്നുള്ളത് ആ മൂലയിൽ ഈ കോർണറിൽ ഉണ്ടാവും കേട്ടോ. ആ കോർണറിലുള്ള വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓരോ കോഴിക്കോട് എവിടെയാണ്, തൃശ്ശൂർ എവിടെയാണ്, എറണാകുളത്ത് എവിടെയാണ്, തിരുവനന്തപുരത്ത് എവിടെയാണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ വിശദീകരിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ അത് പറയാത്തത്. മറക്കരുത്, കറണ്ട് ബില്ല് അടയ്ക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ അടയ്ക്കേണ്ടി വരും. നാളെ അത് പിണറായി വിജയനും അല്ലെ കെ എസ് ഇ ബിന്റെ ചെയർമാനൊന്നും കൊണ്ടൊന്നും അടയ്ക്കൂല. അപ്പൊ കൂടാതിരിക്കാൻ, കൂടാതെ നോക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്.